നടിയെ ആക്രമിച്ച കേസിലെ കോടതിയലക്ഷ്യ ഹർജിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ dileep. കോടതിയിൽ പറയാത്ത പല കാര്യങ്ങളും ചാനലുകളിൽ പറഞ്ഞെന്ന് dileep. അടച്ചിട്ട കോടതി മുറിയിലെ വാദങ്ങൾ ചോർത്തി. ബാലചന്ദ്രകുമാർ പോലീസിന് മൊഴി നൽകുന്നതിന് മുൻപ് ചാനലിൽ ഇന്റർവ്യൂ നൽകി. ഇത്തരമൊരു സാക്ഷി ഉണ്ടെങ്കിൽ ആദ്യം കോടതിയെ അറിയിക്കുമായി അറിയിക്കുകയാണ് വേണ്ടതെന്നും dileep ഹർജിയിൽ. കോടതിയലക്ഷ്യ ഹർജികൾ ജനുവരി പന്ത്രണ്ടിന് പരിഗണിക്കും. നിതിൻ സേവ്യറുണ്ട് വിവരങ്ങൾ നൽകാനായി. നിതിൻ, ആ, dileepിന്റെ ഹർജിയിൽ പ്രധാനമായും എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
അജി, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ ഹർജികളാണ് ഇന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിച്ചത്. ഇതിൽ ആ, dileepാണ് ഇത്തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് കോടതിയിൽ തൻ താൻ പറയാത്ത അല്ലെങ്കിൽ തന്റെ അഭിഭാഷകൻ പറയാത്ത പല കാര്യങ്ങളും ആ, ആ, ചാനലുകളിൽ പോയി പറഞ്ഞു വന്നതാണ് പ്രധാനമായി അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ dileep ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ അടച്ചിട്ട കോടതി മുറിയിലെ വാദങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്നൊരു ഗുരുതര ആരോപണം കൂടി ഇത്തരത്തിൽ ആ, ബൈജു പൗലോസിനെതിരെ dileep കോടതിയിൽ ഉന്നയിക്കുന്നുണ്ട്. ബാലചന്ദ്രകുമാർ പോലീസിന് മൊഴി നൽകുന്നതിന് മുമ്പ് ചാനലിൽ ഇന്റർവ്യൂ നൽകിയെന്നും ഇത്തരമൊരു സാക്ഷിയുണ്ടെങ്കിൽ ആദ്യം കോടതിയെ അറിയിക്കുകയായിരുന്നു വേണ്ടതെന്നും ആ, dileep കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ള ആ, കോടതി ലക്ഷ്യ ഹർജികളും ആ, പന്ത്രണ്ടാം തീയതി ജനുവരി പന്ത്രണ്ടാം തീയതിയിലേക്ക് ആ, മാറ്റിവെച്ചിട്ടുണ്ട്. ഒപ്പം dileepിന്റെ പാസ്പോർട്ട് ആവശ്യപ്പെട്ടുള്ള dileepിന്റെ ഹർജിയിൽ ആ, അനുകൂലമായൊരു വിധി കോടതി എടുത്തിട്ടുണ്ട്. dileepിന്റെ ജാമ്യ ബോണ്ടുകൾ അവസാനിച്ചു, കുറ്റവിമുക്തനാക്കിയതോടെ ജാമ്യ ബോണ്ടുകൾ അനു ആ, അവസാനിച്ചുവെന്നും പാസ്പോർട്ട് വിട്ടു നൽകാമെന്നും ആ, കോടതി തീരുമാനിച്ചിട്ടുണ്ട്. dileepിന്റെ പ്രൊമോഷൻ ആവശ്യങ്ങൾക്കായി, സിനിമയുടെ പ്രൊമോഷൻ ആവശ്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകേണ്ടതുള്ളതിനാൽ ആ, തന്റെ പാസ്പോർട്ട് വിട്ടു നൽകണമെന്നായിരുന്നു dileepിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് dileepിന്റെ പാസ്പോർട്ട് വിട്ടു നൽകാനുള്ള തീരുമാനം കൂടി കോടതി എടുത്തിരിക്കുന്നത്. അജി.